Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മളിന്ന് വേറൊരു റെസിപ്പിയുമായിട്ട് എത്തിയിരിക്കുകയാണ്. റെസിപ്പി എന്താണെന്ന് നോക്കണ്ടേ? നമ്മുടെ ഉള്ളിത്തോരൻ. ഇനി നമുക്ക് അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു 1/4 കിലോ അളവിൽ ഉള്ളിപ്പൂവ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാളയും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിപ്പൂ തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ആ മൺചട്ടിയിലേക്ക് നമുക്ക് ആവശ്യമായ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നമുക്ക് നല്ലോണം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇത് രണ്ടും പൊട്ടി വരുമ്പോൾ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന സവാള അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഇത് നല്ലോണം അടച്ചു വെച്ച് വഴറ്റിയെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ഉള്ളിപ്പൂവും കൂടി ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് അതും നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് അതും ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ചെറിയ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ അരപ്പ് ഒന്ന് അരച്ചെടുക്കാം. ശേഷം ഇനി നമുക്ക് നമ്മുടെ ഉള്ളിപ്പൂ വെന്തോ ഇല്ലേന്ന് നോക്കാം. ഉള്ളിപ്പൂ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറിക്കിട്ടുവോളം ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ശേഷം ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും ഇത് ഒന്ന് മിക്സാക്കി എടുത്ത് ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമ്മുടെ UllipoovThoran തയ്യാറാക്കി എടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഉള്ളിപ്പൂ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. മറക്കാതെ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ. നെക്സ്റ്റ് റെസിപ്പിയുമായി വീണ്ടും കാണാം.